ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മലക്കപ്പാറ യാത്രയിൽ കണ്ട ഒരു കൂട്ടം ആനകളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലക്കപ്പാറ എത്തുന്നതിനും കുറച്ച് മുന്നായിട്ട് ഡാമിൻ്റെ സൈഡിലായിട്ടാട്ടോ ഈ ഒരു കാഴ്ച നമ്മൾ കണ്ടേക്കുന്നത്. അപ്പോൾ അവർ ഡാമിൽ നിന്ന് ഇപ്പോൾ കയറി തേയിലത്തോട്ടത്തിലേക്ക് കയറാനുള്ള ഒരു പ്ലാനാണ് ഇപ്പോൾ. അപ്പോൾ ഏകദേശം ഉച്ച സമയത്താണ് നമ്മൾ ഈ ഒരു യാത്ര ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ അവർ ഡാമിൽ കുളിക്കാൻ വന്നിട്ട് പിന്നെ കയറുന്ന ഒരു കാഴ്ചയാട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ കൊമ്പനും പിടിയും കുട്ടിയും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാവരും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഗ്യാങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ രണ്ട് കൊമ്പന്മാരിപ്പോൾ ദാ പുൽമേട്ടിൽ കയറി നിൽപ്പുണ്ട്. ഇനിയുള്ളവന്മാരൊക്കെ കയറാനായിട്ട് വരുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല നീട്ടമുള്ള കൊമ്പാട്ടോ ഇവിടെയുള്ള എല്ലാ ആനകൾക്കുള്ളത്. അപ്പോൾ ദാ കുറച്ച് ആനകളും കൂടി ഇപ്പോൾ അങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്. സാധാരണ എപ്പോൾ മലക്കപ്പാറ യാത്ര പോകുമ്പോഴും വാഴച്ചാൽ ഗേറ്റ് ഓപ്പൺ ആകുമ്പോൾ തന്നെ, അതായത് ആറു മണിക്കൊക്കെ തന്നെ നമ്മൾ ആ ഗേറ്റ് കടന്നു പോകാൻ ശ്രമിക്കാറുണ്ട്. കാരണം അതിരാവിലെ വരുമ്പോൾ ഒരുപാട് ആനകളൊക്കെ കാണാൻ പറ്റും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട്, പക്ഷെ പലപ്പോഴും നമുക്ക് കുറച്ചൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളൂ. ഇതിപ്പോൾ നട്ടുച്ചയ്ക്കാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ എന്തായാലും വേനൽക്കാലമൊക്കെയാണല്ലോ, അപ്പോൾ ഡാമിൻ്റെ സൈഡിലൊക്കെ ആനകളുണ്ടാവുന്ന ചെറിയൊരു ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ടൈമിലാക്കിയത് യാത്ര. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ ഒരു ടൈമിൽ ഇവിടെ ആൾക്കാർ കുളിക്കാനും എത്തിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരല്ല, നമ്മുടെ ആനകൾ. അപ്പോൾ എന്തായാലും നമ്മൾ എത്തിയത് കറക്റ്റ് ടൈമിനായിപ്പോയി. അവർ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ കാട്ടിലേക്ക് കയറാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ കാടാണെങ്കിലും തൊട്ടപ്പുറത്ത് തേയിലത്തോട്ടമാണ്. അപ്പോൾ ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ തേയിലത്തോട്ടത്തിലൊക്കെ പോയി നിന്നിട്ട് പുല്ല് തിന്നുമായിരിക്കും. ഇതാ കണ്ടില്ലേ, മണ്ണൊക്കെ വാരിയിട്ടിട്ട് ഇനി നേരെ ആ ഒരു കാടിനുള്ളിൽ കയറി തിന്നാനുള്ള പ്ലാനാണ്. നമ്മൾ കുറച്ച് ടൈമും കൂടെ വൈകിയിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവരെ കാണാൻ പറ്റില്ലായിരിക്കും. കാരണം എന്താ കണ്ടില്ലേ, നേരത്തെ കയറിയ കുറേ പേരൊക്കെ ആ കാടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഇത്രയും ആനകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു കുറച്ചും കൂടെ വൈകിയെങ്കിൽ നമുക്ക് ഒറ്റെണ്ണത്തിനെയും കാണാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിനാണ് നമ്മൾ എത്തിയേക്കണത്. ആ താഴത്തുനിന്ന് പിന്നെയും ആനകൾ ഇതാ കയറി വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കൂട്ടത്തിലേക്ക്. അപ്പോൾ അത്യാവശ്യം വലിയൊരു കൂട്ടം തന്നെയാണ് നമുക്കിന്ന് കാണാൻ പറ്റിയേക്കണത്. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷ്വൽ പകർത്തുന്നത് റോഡിൽ നിന്നാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസും ഉണ്ട്. അപ്പോൾ ഇത്രയും കൂട്ടം ആനയൊക്കെ റോഡ് സൈഡിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയോ ഒന്നും ചെയ്യരുത് കേട്ടോ. കാരണം അവർ പെട്ട് കൂട്ടമുള്ളതുകൊണ്ട് ഏത് ആന ഇങ്ങോട്ട് ഓടി വരാമെന്നും പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഇത്രയും ദൂരെയാണ്, അവർ ഡാമിൻ്റെ സൈഡിലായതുകൊണ്ടാണ് നിർത്തിയിട്ടേനെ. പിന്നെ നമ്മൾ മലക്കപ്പാറ ഏകദേശം എത്താറും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ അതിലൊരു കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എങ്ങനെയാണ് ഇത്രമാത്രം ആനേനെ കിട്ടണേന്നാണ്. അതായത് മലക്ക എവിടെ പോയാലും ആനേനെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും യാത്ര ചെയ്തപ്പോൾ ഒക്കെ ആനേനെ കിട്ടാത്ത അവസ്ഥയും വന്നിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല ഞാൻ. നമ്മൾ ആനേനെ കിട്ടാണ്ടാകുമ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. കിട്ടുന്ന വീഡിയോസ് മാത്രമാണ് നമ്മൾ ഈ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മളും യാത്ര ചെയ്തിട്ട് ആനേനെ കിട്ടാത്ത അവസ്ഥകളൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കിട്ടുന്ന വീഡിയോസ് മാത്രമാണ് ഈ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരുപാട് കിട്ടുന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവണത്. പിന്നെ നമ്മൾ എവിടെ പോയാലും നമ്മുടെ കണ്ണ് തിരയണത് ഈ ആനകളെ മാത്രമാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ കിട്ടുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആനകളൊക്കെ ഇതാ കയറി കാടിനുള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ട്രാവൽ വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് മലക്കപ്പാറ യാത്രയുടെ. അപ്പോൾ അത് വേറൊരു ദിവസം പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.